പിന്നെ വയനാട് ഫണ്ട്, മുസ്ലിം ലീഗിൻ്റെ വയനാട് ഫണ്ട് 30 കോടി കവർ ചെയ്തു. ഇന്നലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, തങ്ങളുടേത് ഉണ്ടായിരുന്നു. 25 കോടി കഴിഞ്ഞ് 30 കോടിയായി. അതെ, എന്താണ് പുതിയ അപ്ഡേഷൻസ് അതിനെക്കുറിച്ച്?
വയനാടിന് വേണ്ടി മുസ്ലിം ലീഗ് തീർത്ത വിശ്വാസനിധി 30,29,88,781-ലേക്ക് എത്തി നിൽക്കുകയാണ്.
ആ ആ ആ
ഒരു കാര്യം ഉറപ്പുണ്ട് ആസാദെ, എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും തകർന്നു പോയി കഴിഞ്ഞാലും അവിടെ നിന്ന് കൈപിടിച്ച് ഉയർത്താൻ ഒരു പാർട്ടി നമ്മോടൊപ്പം ഉണ്ടാവും.
ആ ഉം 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 അതെ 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 ജന ജ അതെ അതെ അല്ല
ആ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. ആ ജനങ്ങൾ ഒരു മനസ്സോട് കൂടിയിട്ട് വിശ്വാസമർപ്പിച്ചുകൊണ്ട് ആ പാർട്ടിയിൽ ഉണ്ടാകും എന്നുള്ളത് 100% കാണിച്ചു തരികയാണ് ഈ 30 കോടി എന്ന് പറയുന്നത്.
ഉം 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 അതെ
ഇത് ചെറിയൊരു തുകയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് കൊടുത്ത ആ ഒരു ആത്മവിശ്വാസമാണ്.
അതെ
നിങ്ങൾ എന്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന്.
ഉം ആ
ഇതിനേക്കാളും അപ്പുറത്തേക്ക് ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് എന്താ വേണ്ടത്?
തീർച്ചയായും അത് വലിയൊരു മാതൃക, വലിയ വലിയ മാതൃക തന്നെ.
വലിയൊരു മാതൃകയല്ലേ
വയനാടിലെ ജനവിഭാഗങ്ങളോട് ഇത്രയും കരുണ കാണിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
അത്? വയനാടിൽ നിന്നല്ല, ഏതൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാലും
ഈ 30 കോടി 30 കോടി എന്നുള്ളത് എനിക്ക് തോന്നി ഈ 2 ദിവസമാണോ നമ്മുടെ മുന്നിലുള്ളത്?
ഇനി നമ്മുടെ മുന്നിലുള്ളത് 2 ദിവസമാണ്.
ആ
ചിലപ്പോൾ ഈ 2 ദിവസങ്ങളിൽ അത്ഭുതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ.
ആ ആ
അത് നമ്മൾ പറയുന്ന പോലെയല്ല. കാരണം ഒരുപാട് ശാഖാതലങ്ങളിലുള്ള എമൗണ്ടുകളാണ് ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നത്.
ആ ആ ആ
വനിതാ ലീഗ് വാർഡ് 13 കോഴിക്കോടുള്ള ഒരു എമൗണ്ട് കാണുന്നുണ്ട്.
ആ ആ
അതേപോലെ തന്നെ മൂസ കൊതമ്പറ ആൻഡ് ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെയാണ് ട്വിറ്റർ സ്റ്റോപ്പേഴ്സിൽ കാണുന്നത്. അപ്പോൾ ഇനിയും ശാഖാതലങ്ങളിലെ ഫണ്ടുകൾ വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല.
ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ല മാത്രം 8 കോടി കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ 8 കോടി രൂപ.
8 കോടി.
തൊട്ട് പിന്നിൽ കോഴിക്കോടൊക്കെ ഉണ്ട്. ആ രീതിയിലേക്ക് നല്ലൊരു ഫണ്ട് ഫ്ലോ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സത്യത്തിൽ മലപ്പുറം ജില്ലയുടെ ഇത്രയും ഒരു ഫണ്ട് വരാനുള്ള ഒരു മുസ്ലിം ലീഗ് ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ എന്തുകൊണ്ടായിരിക്കാം മലപ്പുറത്ത് നിന്ന് ഇത്രയും ഒരു തുക വരാനുള്ള കാരണം?
അല്ല, നല്ലൊരു ഫണ്ട് ഫ്ലോ തന്നെയാണ് വന്നിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ ഒന്നുമല്ല, മുസ്ലിം ലീഗ് കൊടുക്കുന്ന ഒരു ഗൈഡൻസ് ഉണ്ട്, അത് കൃത്യം.
സംഘടനാ സംവിധാനം അത്ര സ്ട്രോങ് ആണോ മലപ്പുറം?
സംഘടനാ സംവിധാനം അത്ര സ്ട്രോങ് ആണല്ലോ.
ബൂത്ത് കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും.
ഇപ്പോൾ നമ്മൾ ബൂത്ത് കമ്മിറ്റികളിലും ശാഖാതല കമ്മിറ്റികളായി കഴിഞ്ഞാലും മറ്റ് ഏത് സ്ഥലങ്ങളായി കഴിഞ്ഞാലും ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഇവിടൊക്കെ ഒരു കേഡർ സംവിധാനം ലീഗിലുണ്ട്.
ആ ആ
കൃത്യമായിട്ടുള്ളൊരു കേഡർ സംവിധാനമുണ്ട്. വയനാടായി കഴിഞ്ഞാലും വയനാടും ആ ഒരു കേഡർ സംവിധാനമുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ കേട്ടോ.
വയനാടുണ്ടോ അങ്ങനെ? ആ ആ
അപ്പോൾ ആ ഒരു കേഡർ സംവിധാനം കൃത്യമായിട്ട് നിലനിർത്തി പോകുന്ന സ്ഥലങ്ങളാണ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ.
ആ ശരിക്കും പറഞ്ഞാൽ വയനാടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരും 1 കോടി കവർ ചെയ്തു,
പക്ഷെ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ അതിന്റെ സംവിധാനം 1 കോടി കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും റിസോഴ്സ്, വളരെ റിസോഴ്സ് കുറവുള്ള അവര് കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അല്ലേ ഇത്രയും വലിയ
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് മുസ്ലിം ലീഗാണ്. ഇതാരാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്?
അതെ അതെ
സാദിഖ് അലി തങ്ങളാണ്. സാദിഖ് അലി തങ്ങൾ അങ്ങനെ ആഹ്വാനം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ 100% നെഞ്ചോട് ചേർത്ത് പിടിച്ചു പോകാനാണ് എല്ലാവരും തയ്യാറാകുക എന്നുള്ളതാണ്.
അതെ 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 അതെ.
അതാണ് അതിന്റെ സത്യാവസ്ഥ. ഇപ്പോൾ നമുക്കിപ്പോൾ മലപ്പുറം 8 കോടി 19 ലക്ഷമാണ് നമുക്ക് കാണുന്നത് എങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം അതൊരു 10ലേക്കൊക്കെ അടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അത് ടാർഗറ്റ് ഉണ്ടാവും. 10 കോടി എത്തിക്കാന്നുള്ള ടാർഗറ്റ് ഉണ്ടാവണം.
ഉണ്ടാവണം. മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് അതിൻ്റെ ഒരു ടാർഗറ്റ് ഉണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ കോഴിക്കോടിനും ഏകദേശം ഒരു 5 കോടി 6 കോടി രൂപയുടെ അടക്കം ടാർഗറ്റ് കാണുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ണൂരും അതേപോലെ തന്നെ ഒരു ടാർഗറ്റ് ഉണ്ടാകുമെന്നാണ്.
ഉം.
ഇത് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഒരു സംഘടനാ സംവിധാനം ഇത്ര മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടാറ്.
ഉം.
ഞാൻ ഇന്നലെ കൂടി ഞാൻ ആസാദിനോട് പറയുകയായിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം.
അതെ.
കാരണം വെച്ചാൽ തുടർച്ചയായിട്ടുള്ള കുറേ പിരിവുകൾ ഇപ്പൊ മുസ്ലിം ലീഗ് കമ്മിറ്റി വന്നിട്ടുണ്ട്.
മുസ്ലിം ലീഗിനൊരു വാശിയാണോ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം?
എനിക്കതാണ് തോന്നുന്നത്, ഒരു ഭയങ്കരമായിട്ടുള്ള വാശിയുണ്ടെന്ന് തോന്നുന്നു.
ആ ഒരു ആഹ്വാനത്തെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കാൻ വേണ്ടിയിരിക്കാം.
വിജയിപ്പിക്കാൻ വേണ്ടി കൊണ്ട് അഹോരാത്രം പണിയെടുക്കുന്ന ആളുകളാണ് അത് അതിന് വേണ്ടിയിട്ട്.
ആ അതെ.
കാരണം
കോൺഗ്രസും ഇതുപോലെ ഫണ്ട് കളക്ഷൻ ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ അത്ര വാർത്താ പ്രാധാന്യം കിട്ടുന്നില്ല.
കോൺഗ്രസിന്റെ ഫണ്ട് കളക്ഷൻ എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി വന്നിട്ട് 100 വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെതായിട്ടുള്ള സ്ക്രാപ്പ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്.
ആ
DYFIയും ഇത്തരത്തിലുള്ളത് നടത്തുന്നുണ്ട്. പക്ഷേ വാർത്താ പ്രാധാന്യം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല,
അല്ല, വാർത്താ പ്രാധാന്യം എന്നല്ല, ഇത്ര ടാർഗറ്റൊന്നും അവർക്ക് എത്തിക്കാൻ പറ്റുന്നില്ല.
ടാർഗറ്റ് ഇല്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല,
ഈ 30 കോടി പറയാൻ 30 എന്ന് പറയുമ്പോഴും അത് വലിയൊരു എമൗണ്ട് ആണ് കേട്ടോ, 30 കോടിയാണ്.
നമ്മളിത് കോടി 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 എന്ന് പറയുന്ന കണക്ക് പറയുമ്പോഴും നമ്മൾ അത്ഭുതപ്പെടേണ്ടത് ഇതൊക്കെ വരുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
ആ ആ അത്രേ. അതെ.
10,000-ഉം 5,000-ഉം 1,000-ഉം 500-ഉം 100 രൂപ പോലും ഇതിൽ കാണുന്നുണ്ട്.
ഉം. അതെ അതെ
അങ്ങനെ നൂറും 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 കൂട്ടി വെച്ചിട്ടാണ് ഈ കാണുന്ന കോടികളിലേക്ക് എത്തിയത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
അതെ അതെ.
പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയത് മിനിയാന്ന് ഒരു എറണാകുളത്തുള്ള ഒരു ശ്രീദേവി എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്
ശ്രീദേവി എന്നൊരു വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന്.
അക്കൗണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപയാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്.
ആ
ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുമാത്രമാണ് ആളുകൾ ഈ ഒരു പാർട്ടി വിശ്വാസത്തിലെടുക്കുന്നത്
അതായത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാരണം വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ മുസ്ലിം ലീഗിന്റെ ഇതിലേക്ക് വരുന്നു. കാരണം മുസ്ലിം ലീഗിന് ഒരു ക്രെഡിബിലിറ്റി ആ ഫണ്ട് ചെലവാക്കുന്നതിൽ ജനങ്ങൾ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വരുന്നു, വിശ്വാസം ഉള്ളത് കൊണ്ടാണത്. ആ ജനങ്ങൾ അതിനെ ഏറ്റെടുത്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
എനിക്ക് തോന്നണ ഈ മാസം അവസാനത്തോടു കൂടിയിട്ട് ഒരു വലിയ ഈ 30-ൽ നിന്നൊരു ബൂമിങ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ വെച്ചാല് 3 ദിവസം കൊണ്ടാണ് നമ്മൾ 10 കോടി എന്ന് പറയുന്ന ടാർഗറ്റ് കവർ ചെയ്ത് പോയത്, 3 ദിവസം കൊണ്ട്.
ആ അതെ അതെ.
അപ്പോൾ ഈ 2 ദിവസം എന്ന് പറയുന്നത് ചിലപ്പോൾ അത്ഭുതങ്ങൾക്കുള്ള സാധ്യതകളുണ്ടാവും.
ആ
ഞാൻ അന്നേ പറഞ്ഞ ഒരു 50 കോടി എന്ന് പറയുന്നത് അവിടെ കിടക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ എൻ്റെ ഒരു അസസ്മെന്റ് അനുസരിച്ച് ഞാൻ 25 കോടിയാണ് തുടക്കത്തിൽ പറഞ്ഞത്.
അത് എൻ്റെ ഒരു തോന്നലാണ്.
ആ 25 കോടി മുസ്ലിം ലീഗ് കവർ ചെയ്ത സ്ഥിതിക്ക് 30 കോടി എന്നുള്ളതൊക്കെ വലിയ വലിയൊരു പെർസെൻറ്റേജ് ഗ്രോത്ത് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
30 ഇപ്പോൾ ഇന്നലെ മുതൽ ഇപ്പോൾ ആളുകൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് 35 കോടിയിലെത്തും, 40 കോടിയിലെത്തും, 45 കോടിയിലെത്തും, 50 കോടിയിലെത്തും, 50 കോടിയിലെത്തട്ടെ എന്നിട്ട് നമുക്ക് നിർത്താം എന്ന് പറയുന്നതുമുണ്ട്.
ആ ആ ആ
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അസസ്മെന്റ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു പാർട്ടിയുടെ കണക്ക് എന്തായാലും ഒരു 40 എന്നൊക്കെ പറയുന്ന രീതിയിലേക്കായിരിക്കും പാർട്ടി കണക്ക് കൂട്ടുന്നത്.
ആ
ഈ 2 ദിവസം ആ ഒരു അത്ഭുതം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ.